വമ്പൻ സ്രാവുകൾ ഒന്നൊന്നായി വലയിലാവുകയാണ്. പത്മകുമാറിന് പിന്നാലെ അടുത്തത് കടകംപള്ളി സുരേന്ദ്രനോ? ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എ പത്മകുമാർ അറസ്റ്റിലായതിനു പിന്നാലെ ആശങ്കയിലാണ് സി പി എം. കടകംപള്ളിയിലേക്കും അന്വേഷണം എത്തുമോ എന്ന ആശങ്കയിലാണ് പാർട്ടി. ഏതായാലും പ്രത്യേക അന്വേഷണ സംഘം വിശദമായ ചോദ്യം ചെയ്യലിനു ശേഷം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതോടെയാണ് സി പി എം ഇപ്പോൾ ആശങ്കയിലായിരിക്കുന്നത്. എൻ വാസുവിന് പിന്നാലെ പത്മകുമാർ കൂടി അറസ്റ്റിലായതോടെ സി പി എം കടുത്ത ആശങ്കയിൽ തന്നെയാണ്. വാസുവിന്റെ അറസ്റ്റ് വരെ ഉദ്യോഗസ്ഥ ഗൂഢാലോചന എന്ന ന്യായീകരണത്തിൽ പിടിച്ചു നിന്നുവെങ്കിൽ ഇനി ഇത് അസാധ്യമാണ്. ഏതായാലും ഇനി ഒരു ന്യായീകരണവും സാധ്യമല്ലാത്ത അവസ്ഥയിലാണ്. എൻ വാസുവിന് പിന്നാലെ പത്മകുമാർ കൂടി അറസ്റ്റിലായതോടെ സി പി എം കടുത്ത ആശങ്കയിലാണ്. വാസുവിന്റെ അറസ്റ്റ് വരെ ഉദ്യോഗസ്ഥ ഗൂഢാലോചന എന്ന ന്യായീകരണത്തിൽ പിടിച്ചു നിന്നുവെങ്കിൽ ഇനി അത് സാധ്യമല്ലാത്ത അവസ്ഥയിലാണ്. കേസിൽ ഇതുവരെ അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധേഷ് കുമാർ, എൻ വാസു എന്നിവരുടെ എല്ലാ മൊഴികൾ പത്മകുമാറിനെതിരായിരുന്നു. സി പി എം നോമിനി തന്നെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയെന്നത് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കും. പ്രത്യേകിച്ചും തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ. പത്മകുമാറിലെത്തിയ അറസ്റ്റും അന്വേഷണവും അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കും എത്തുമോ എന്ന ആശങ്കയും സി പി എമ്മിലുണ്ട്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണമായതിനാൽ ഒരു രാഷ്ട്രീയ ഇടപെടലും സാധ്യമല്ലാത്ത സ്ഥിതിയാണ്. Pinarayi സർക്കാരിന്റെ കാലത്തെ രണ്ട് ദേവസ്വം പ്രസിഡന്റുമാരും അറസ്റ്റിലാണ്. മറ്റൊരു പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ പേരിലും ആരോപണമുണ്ട്. ഇതെല്ലാം എങ്ങനെ ന്യായീകരിക്കുമെന്നാണ് സി പി എം തല പുകയ്ക്കുന്നത്. പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതോടെ എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ സി പി എം നേതാവ് മുങ്ങി നടന്നത് എന്ന ചോദ്യത്തിനും ഉത്തരമാവുകയാണ്. രണ്ടു തവണ ഹാജരാകാൻ ആവശ്യപ്പെട്ടപ്പോഴും അസൗകര്യം പറഞ്ഞ പത്മകുമാർ ഒഴിവായിരുന്നു. ഇനിയും ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുമെന്ന് അന്വേഷണ സംഘം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെയാണ് പത്മകുമാർ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായത്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ എൻ വാസുവിന് പിന്നാലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മറ്റൊരു പ്രസിഡന്റ് കൂടി അറസ്റ്റിൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ് പത്മകുമാർ. പ്രത്യേക കേന്ദ്രത്തിൽ മണിക്കൂറുകൾ ചോദ്യം ചെയ്തതിനു ശേഷമാണ് എസ് ഐ ടി പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശബരിമല ശ്രീകോവിലിന് മുന്നിലെ കട്ടളപ്പടിയിലെ സ്വർണം കവർന്ന കേസുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് പത്മകുമാറാണെന്ന നിഗമനത്തിലാണ് എസ് ഐ ടി. കേസിൽ എട്ടാം പ്രതിയായി പത്മകുമാർ അധ്യക്ഷനായ രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡിനെ പ്രതി ചേർത്തിരുന്നു. കെ ടി ശങ്കർദാസ്, പാലവിള എൻ വിജയകുമാർ എന്നിവരായിരുന്നു അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ. കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ കത്തിലുണ്ടായിരുന്ന സ്വർണം പൂശിയ എന്ന പരാമർശം ഒഴിവാക്കി ദേവസ്വം കമ്മീഷണർ എൻ വാസു നൽകിയ ശുപാർശ ദേവസ്വം ബോർഡ് അതേപടി അംഗീകരിക്കുകയായിരുന്നു. ദേവസ്വം ബോർഡിന്റെ അറിവോടെയായിരുന്നു തട്ടിപ്പ് എന്നാണ് എൻ വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ എസ് ഐ ടി വ്യക്തമാക്കിയിരുന്നത്. ഡിസംബർ മൂന്നിന് ഹൈക്കോടതി കേസ് വീണ്ടും പരിഗണിക്കുന്നതിന് മുൻപ് പ്രതിപ്പട്ടികയിലുള്ള എല്ലാവരെയും ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള നീക്കത്തിലാണ് S I T. Unnikrishnan Potti, Devaswom board മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ, മുൻ തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജു, മുൻ ദേവസ്വം കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന എൻ വാസു തുടങ്ങിയവരാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇതുവരെ അറസ്റ്റിലായത്.